ഫവാസേ,
എന്തായി ഉപ്പുപ്പ?
ഈ വാച്ച് നടക്കുന്നില്ല, നോക്കിയാറാ.
ഇത് നടക്കുന്നുണ്ടല്ലോ ഉപ്പുപ്പ. വെറുതെ ഉപ്പുപ്പ കണ്ണാടി വെച്ചിട്ടാ.
നിങ്ങൾ രണ്ടാളും സൊള്ളിൽ നിന്നോ. ഇവിടെ വാഷിംഗ് മെഷീൻ മുടക്കാരി ഒരു മാസായി. എന്റെ നടുപുള്ളെന്നെ പൊളിഞ്ഞ്. എന്നെന്തോടെ പണിക്കാ കൊടുങ്ങനെ?
നോക്കണ്ട, നിന്നോട് പണ്ടേ ഞാൻ പറഞ്ഞിട്ടില്ല അഗ്രിമംഗലേക്കണ്ടെന്ന്. മാമ മരിക്കുന്നിടത്തോളം എന്നോട് ചീന്ന് മുണ്ടിനറാ. പിന്നെ ഓറെ കുറ്റം പറഞ്ഞിട്ട് ഗുണമില്ല. നിന്നെ പോലത്തെ ഈ വലിയ ജീൻസിനെ മിനിറ്റിന് മിനിറ്റിന് മാറ്റം കോരി അങ്ങനെ അൽക്കുന്നറാ. മഴക്കാലം ഓർമ്മയുണ്ടോ നിങ്ങക്ക്? അതിന് നീ ബേജാറാക്കണ്ട. എല്ലാരും പറയുന്നുണ്ട് Kasargode നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിൽ ചെറിയ പൈസക്ക് വാഷിംഗ് മെഷീൻ കൊടുക്കുന്നുണ്ടല്ലോ, അതൊന്ന് മേങ്ങിട്ട് കൊടുക്ക്. അതാകുമ്പോ മഴക്കാലത്ത് ഉണക്കാനും നൽകാനെല്ലാം എളുപ്പമാവും. അതും കൊടുത്തിട്ട് നാവ് പാടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തലാക്കിന്റെ കടലാസ് കൊടുത്തത്.
ആയി ഉപ്പുപ്പ, ഞാൻ ഇപ്പൊ എന്നെ മീൻ കൊടുക്കാം.
ആ നീ പോകുമ്പോ പിന്നെ ആ ശാലുനും കൂട്ടിക്കോ.
അമ്മായിമാരെ ചേച്ചിമാരെ, ഇതുപോലത്തെ ഓഫർ നിങ്ങൾ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ല.
കൂളും തുടങ്ങി മഴയും തുടങ്ങി ഡ്രസ് ഉണങ്ങുന്നില്ല അറിഞ്ഞിട്ട് ടെൻഷൻ വേണ്ട. ചെറിയ പൈസക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കോ.
7 kilo semi auto washing machine വെറും 6,890. IFBന്റെ 6 kilo front load washing machine വെറും 22,390.
മഴക്കാലത്ത് നിങ്ങളെ പുള്ളന്മാർ ചളിച്ചിട്ട് കുളിക്കുന്നില്ലേ?
എന്നാ 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വാങ്ങിക്കോ, വെറും 3570.
നിങ്ങളെ വീട്ടിലെ കുടിവെള്ളം വൃത്തിയില്ലേ? എന്നാ ശുദ്ധമായ വെള്ളം കുടിക്കാൻ ഒരു ഫിൽട്ടർ വാങ്ങിക്കോ.
കെന്റിന്റെ 8 ലിറ്റർ വാട്ടർ പ്യൂരിഫയർ വാങ്ങിക്കോ, വെറും 6,990.
മഴക്കാലത്ത് വീട്ടിൽ അപ്പപ്പ കറണ്ട് പോന്നാ
എന്നാ എക്സൈഡിന്റെ ഇൻവെർട്ടറും ബാറ്ററി വാങ്ങിക്കോ, വെറും 1800.
കൊളസ്ട്രോൾ ഉള്ള ആൾക്ക് എണ്ണയില്ലാണ്ട് ചിക്കനും മീനും പൊരിച്ചു തിന്നാൻ.
എയർ ഫ്രയറിന് വെറും 2,390. അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല ചങ്ങായിമാരെ, പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് വന്നോ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിലേക്ക്.